Pathanamthitta കളക്ടർ പ്രേംകൃഷ്ണന്റെ പേരിൽ ആൾമാറാട്ടം. വാട്സപ്പിൽ കളക്ടറുടെ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി സുഹൃത്തുക്കളടക്കം നിരവധി പേർക്ക് സന്ദേശമയച്ചു. ഹരിയാന സ്വദേശിയാണ് ഓൺലൈനായി പണം തട്ടാൻ ശ്രമിച്ചത്. സി കെ അഭിലാലാണ് വിവരങ്ങളുമായുള്ളത്. അഭിലാൽ, ഇതിപ്പോ വളരെ കോമൺ ആയിട്ടുള്ള ഒരു തട്ടിപ്പാണ്. പലരുടെയും പേരിൽ വ്യാജമായ അക്കൗണ്ട് ഉണ്ടാക്കി പണം ചോദിക്കുക, ഗൂഗിൾ പേ നമ്പർ കൊടുക്കുക. ഇതിപ്പോ ഒരു കളക്ടർ അതിനിരയായിരിക്കുന്നു. എന്താണ് ഇക്കാര്യത്തിൽ കളക്ടർക്ക് പറയാനുള്ളത്?
അഭിലാഷ്, പരാതിക്കാരൻ എന്നോടൊപ്പം ഉണ്ട്, Pathanamthitta ജില്ലാ collector Premkrishnan S I A S. Sir, കളക്ടറുടെ പേരിൽ വ്യാജ അക്കൗണ്ട് സൃഷ്ടിച്ച് പണം തട്ടാൻ ശ്രമം നടത്തുന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ കാര്യമൊക്കെ എന്താവും?
ഇത് അറിയില്ല. Because എന്താ വെച്ചാൽ ഇന്നലെ ഈവനിങ് ആണ് ഇങ്ങനെ ഒരു നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ എ ഡി എമ്മിൻ്റെ എ ഡി എം ആണ് എന്നെ അറിയിച്ചത് ആദ്യമായിട്ട്. അപ്പോൾ അറിയിച്ചിട്ട് പിന്നെ പാരലി തന്നെ വേറെ കുറച്ച് സ്റ്റാഫുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പണം തട്ടുന്ന ലെവലിലേക്ക് പോയിട്ടില്ലായിരുന്നു. കാര്യം എല്ലാവർക്കും ആ ഒരു ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മെസ്സേജ് എന്നുള്ള രീതിയിൽ പേര് വെച്ചിട്ടെന്ന് പറഞ്ഞ് എന്താണ് how are you എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ആൾക്കാർക്ക് സംശയം തോന്നി. Because ഇപ്പോൾ അത് ആൾക്കാർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അറിയിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എൻ്റെ അക്കൗണ്ടാണോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, എൻ്റെ നമ്പറല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി തന്നെ ഞാൻ എസ് പി ഇൻഫോം ചെയ്തു. അപ്പോൾ തന്നെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ തന്നെ എസ് പി പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഒരു ഫരീദാബാദ് നിന്നുള്ള ഒരു എവിടെ നിന്നുമാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ആളുടെ പേരും കാര്യങ്ങളും ട്രാക്ക് ചെയ്തിട്ടുണ്ട്, ബാക്കി തുടർ നടപടി പിന്നെ എസ് പി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും.
ലഭ്യമായ സ്ക്രീൻഷോട്ടുകളൊന്നിൽ ഹലോ സലീം എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. ഈ സലീം എന്നുള്ളത് സാറിന് നേരിട്ട് അറിയാവുന്ന ആളാണോ?
അത് ഇവർ എവിടെ നിന്നോ ഈ ആൾക്കാരുടെ പേരും ഡീറ്റെയിൽസും എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിപ്പം മേ ബി ലൈക്ക് പബ്ലിക് നമുക്കിപ്പം കളക്ടറേറ്റിൻ്റെ തന്നെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഒഫീഷ്യൽ നമ്പറും പലതും ഉണ്ടാകുമെന്ന് പറയാം. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടാണ് ഈ പേര് വെച്ചിട്ട് അങ്ങനെ ചോദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്പർ എടുക്കുക, അല്ലെങ്കിൽ ട്രൂ കോളർ തന്നെ ചിലപ്പം ഇവരുടെ നമ്പേഴ്സ് അവൈലബിൾ, I mean പേരാരാണെന്ന് identity available ആയിരിക്കും. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ ആ ഒരു തട്ടിപ്പിലേക്ക് പോകാൻ നോക്കി. പക്ഷേ അതിൻ്റെ മേ ബി ലൈക്ക് ആൾക്കാർ കുറച്ച് അവെയർ ആയതുകൊണ്ടായിരിക്കാം ആ തുടക്കം മെസ്സേജ് വന്നപ്പോൾ തന്നെ ദേ അണ്ടർസ്റ്റുഡ് that ഇത് ഫേക്ക് ആണ് എന്നുള്ളത്.
കളക്ടറേറ്റിൽ തന്നെയുള്ള ആളുകൾക്ക് സന്ദേശം എത്തിയിരുന്നല്ലേ?
അതെ അതെ, കളക്ടറേറ്റിലുള്ള എ ഡി എമ്മിന് മെസ്സേജ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്ന് രണ്ട് സ്റ്റാഫിനും മെസ്സേജ് ഇതേപോലെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അതിനുശേഷം ഈ ഒരു I mean police action എടുത്ത ശേഷം പിന്നീട് അതിൻ്റെ ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അഭിലാഷ്, ഏതാനും മാസങ്ങൾക്ക് മുൻപ് Pathanamthitta S P Ajith Ajith I P എസിൻ്റെ പേരിലും സമാനമായ രീതിയിൽ വ്യാജ പ്രൊഫൈൽ സൃഷ്ടിച്ച് പണം തട്ടാൻ ശ്രമം നടത്തിയിരുന്നു. പോലീസുകാർ ഡി വൈ എസ് പി അടക്കമുള്ള ആളുകൾക്ക് സന്ദേശം ലഭിച്ച സന്ദേശത്തിൽ പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ദേശമാണ് ഉണ്ടായിരുന്നതും ആ വിഷയത്തിലും കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ പ്രേംകൃഷ്ണൻ സാറിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ Pathanamthitta പോലീസാണ് I T act section അറുപത്തിയാറ് സി, അറുപത്തിയാറ് ഡി എന്നിവ പ്രകാരം ആൾമാറാട്ടത്തിന് കേസ് എടുത്തിട്ടുള്ളത്. ഹരിയാനയിൽ നിന്നാണ് ഈ സന്ദേശം വന്നിട്ടുള്ളത് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ അക്കൗണ്ട് മരവിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി വിശദീകരിക്കുന്നത്.